കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ യുഡിഎഫിന്റെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള അനൗപചാരിക കൂട്ടുകെട്ട് വീണ്ടും ചർച്ചയാകുകയാണ്. 2020ലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഈ സഖ്യം യുഡിഎഫിന് കനത്ത തിരിച്ചടി നൽകിയിരുന്നു. ഇത്തവണയും അത് ആവർത്തിക്കുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. പ്രത്യേകിച്ച് മധ്യ തെക്കൻ കേരളത്തിലെ ക്രിസ്ത്യൻ ഹിന്ദു വോട്ട് ബാങ്കുകൾ യുഡിഎഫിന് നഷ്ടമാക്കിയതും ഇതേ കൂട്ടുകെട്ടാണ്. മുസ്ലിം ലീഗാണ് ഒരിക്കൽ കൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയെ യുഡിഎഫിലേക്ക് അടുപ്പിക്കുന്നത്. UDF ഈ കൂട്ടുകെട്ടിനെ ആശ്രയിക്കുമ്പോൾ മറ്റു സമുദായങ്ങളിലെ വോട്ടർമാർ അകന്നു പോകുന്നത് രാഷ്ട്രീയമായി ദോഷകരമാകുമെന്നാണ് വിലയിരുത്തൽ. 2020ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണസഖ്യമായ LDFന് മികച്ച വിജയം നേടാൻ സാധിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമെല്ലാം ഇടതുപക്ഷം വൻ മുന്നേറ്റമാണ് നടത്തിയത്. 14 ജില്ലാ പഞ്ചായത്തുകളിൽ 11ലും LDFന് ഭൂരിപക്ഷം കിട്ടി. UDFന്, പ്രത്യേകിച്ചും കോൺഗ്രസിന് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ പരമ്പരാഗത വോട്ടുകൾ നഷ്ടമായി. ഈ തോൽവിയോടെ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുമായുള്ള കൂട്ടുകെട്ട് ഇനി ഉണ്ടാകില്ലെന്ന് UDF പ്രഖ്യാപിച്ചു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFനെ സമുദായ വോട്ടുകൾ തുണച്ചില്ല. മലപ്പുറം, കോഴിക്കോട് പോലുള്ള ജില്ലകളിൽ WPIയുടെ പിന്തുണ UDFന് ലാഭകരമായിരുന്നെങ്കിലും മധ്യ തെക്കൻ കേരളത്തിലെ ക്രിസ്ത്യൻ ഹിന്ദു വോട്ടർമാർക്കിടയിൽ ഇത് ഇസ്ലാമിസ്റ്റ് പ്രീണനമെന്ന് ആരോപിക്കപ്പെട്ടു. കോട്ടയം, പത്തനംതിട്ട പോലുള്ള ജില്ലകളിൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെ പരമ്പരാഗത UDF പിന്തുണ 10 മുതൽ 15% വരെ കുറയാൻ ഇത്തരം കൂട്ടുകെട്ട് ഇടയാക്കി എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി UDF Jamaat-e ഇസ്ലാമിയുമായുള്ള സഹകരണം തുടരാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്നാൽ 2020ലെ പാഠങ്ങൾ പഠിച്ച് സംസ്ഥാന തലത്തിൽ ഔപചാരിക സഖ്യം ഒഴിവാക്കി. മലപ്പുറം ജില്ലയിലാണ് പ്രധാന ധാരണ. വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് നൽകാനും അവരുടെ പിന്തുണ സ്വീകരിക്കാനും മുസ്ലിം ലീഗ് തയ്യാറായതോടെ കോൺഗ്രസും പരസ്യമായി അനുകൂലിക്കുകയാണ്. ലീഗിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമാണ് ഇതെന്നാണ് Muslim League general secretary PMA Salam പറയുന്നത്. ചെറിയ പാർട്ടികളുമായുള്ള സഹകരണം വിജയത്തിന് ആവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹിന്ദു ക്രിസ്ത്യൻ വോട്ടർമാരുടെ പ്രതികരണം ഭയന്നാണ് UDF ഔപചാരിക സഖ്യം ഒഴിവാക്കിയത്. മധ്യ തെക്കൻ കേരളത്തിലെ UDFന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ ക്രിസ്ത്യൻ വോട്ടുകൾ അതിനിർണായകമാണ്. അടുത്തിടെയുണ്ടായ ചില വിവാദങ്ങൾ jamaat e islami പോലുള്ള സംഘടനകൾക്കെതിരായ എതിർപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. samastha, മുജാഹിദ് പോലുള്ള സംഘടനകളും വെൽഫെയർ പാർട്ടിയുമായുള്ള കൂട്ടുകെട്ടിനെ പരസ്യമായി എതിർത്തിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഈ ആശങ്കകൾ പ്രകടമാണ്. UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ jamaat e islami പിന്തുണയ്ക്കുന്നതിനെതിരെ വിമർശനങ്ങൾ ഉയരുമ്പോൾ അന്തിമ ഫലത്തിൽ എത്രമാത്രം പ്രകടമാകുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.